യുവനടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏറെക്കുറെ പൂർത്തിയായി. വ്യക്തമായ തെളിവുകൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഈ ആഴ്ച തന്നെ ഉണ്ടാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. മംഗളം ടെലിവിഷനാണ് ഈ വാർത്ത പുറത്തുകൊണ്ടുവന്നത്. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇന്നലെ ആലുവയിൽ ചേർന്ന അന്വേഷണ സംഘത്തിന്റെ രഹസ്യയോഗത്തിൽ അന്വേഷണ പുരോഗതി വിലയിരുത്തി. ഗൂഢാലോചന കേസായതിനാൽ നേരിയ പിഴവുണ്ടായാൽ പോലും പ്രതികൾ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ രക്ഷപ്പെടാമെന്നിരിക്കെ എല്ലാ പഴുതുകളും അടച്ചാണ് അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നത്. കേസിലെ മുഖ്യപ്രതി Pulsar suni ഒരു ക്രിമിനലായതിനാൽ അയാൾ നൽകുന്ന മൊഴി പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെയാണ് പോലീസ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. CBIയിലും മറ്റും പ്രവർത്തിച്ച് പരിചയമുള്ള ക്രൈംബ്രാഞ്ച് IG Dinendra കശ്യപിന്റെ നേതൃത്വത്തിലും ADGP B സന്ധ്യയുടെ മേൽനോട്ടത്തിലുമാണ് അന്വേഷണം നടന്നത്. DGP Loknath ബെഹ്റയുടെ ഇടപെടലുകളും വിലയിരുത്തലുകളും അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യവും പുറത്തുപോകാതെ അതീവ രഹസ്യമായാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. കേസിൽ ആരോപണ വിധേയനായ നടനെയും സംവിധായകനെയും അടക്കം നിരവധി പേരെ ചോദ്യം ചെയ്തിരുന്നു. ഇനി കൂടുതൽ ചോദ്യം ചെയ്യലുകളുടെ ആവശ്യമില്ലെന്ന നിലപാടിലാണ് പോലീസ്. Pulsar suni മറ്റു പ്രതികളും മൊഴികൾ മാറ്റിപ്പറയുന്നതിനാൽ പോലീസ് അവ വിശ്വാസത്തിലെടുത്തിട്ടില്ല. ശാസ്ത്രീയ തെളിവുകളുടെയും അന്വേഷണ മികവിന്റെയും അടിസ്ഥാനത്തിൽ ഇനി അറസ്റ്റടക്കമുള്ള നടപടിയിലേക്ക് പോകാമെന്ന തീരുമാനമാണ് പോലീസ് എടുത്തിരിക്കുന്നത്. For latest news, like, share it and subscribe to Stars and News.